ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
സെൻട്രൽ യൂണിവേഴ്സിറ്റി കേരളയിൽ MSc ഫിസിക്സിൽ ഒന്നാം റാങ്ക് നേടിയ സോന മരിയ ഷാജുവിനെ thekkumkara യിലെ CT Devassy സ്മാരക ട്രസ്റ്റിൽ നേതൃത്വത്തിൽ വീട്ടിലെത്തി അനുമോദിച്ചു. Trust chairman PJ Raju Sona Maria ഷാജുവിന് ഉപഹാരം നൽകി.
MSc ഫിസിക്സിൽ ഫസ്റ്റ് റാങ്ക് നേടിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആ സന്തോഷത്തിലാണ് ഇന്നിവിടെ ഈ വീട്ടിൽ ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലുള്ള ഒരു കൊച്ച് ഉന്നതമായ വിജയം കൈവരിച്ചപ്പോൾ ആ കുടുംബക്കാർക്കൊപ്പമുള്ള സന്തോഷത്തിൽ നമുക്ക് കൂടി പങ്കുചേരണമെന്ന ഒരു തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ചെറിയ ഒരു ഉപഹാരം നൽകി ഈ കുട്ടിയെ ഒന്ന് അനുമോദിക്കണമെന്ന് തീരുമാനിച്ചത്.
ട്രസ്റ്റ് ഭാരവാഹികളായ Thomas Puthur, AR Krishnankutty, EG Joju, VA Shaji, Sunimol, TO Joju തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. പുന്നമ്പറമ്പ് നീലങ്കാവിൽ ഷാജു സിൽവി ദമ്പതികളുടെ മകളാണ് റാങ്ക് നേടിയ Sona Maria Shaju.
You are watching VCV News.